വിനോദസഞ്ചാര മേഖലയ്ക്ക് ഉണർവ് പകരാൻ കല്ലാർകുട്ടിക്ക് സമീപത്തെ തോട്ടാപ്പുര പുരാവസ്തു വിനോദസഞ്ചാര വകുപ്പുകൾക്ക് വിട്ടു നൽകാൻ വൈദ്യുതി വകുപ്പ് നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. കല്ലാർകുട്ടിയിൽ നിന്നും വെള്ളത്തൂവൽ റോഡിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് തോട്ടാപ്പുരയിലെത്തുക. വിനോദസഞ്ചാരികൾക്ക് തോട്ടാപ്പുര കാണാൻ അവസരമൊരുക്കും വിധമുള്ള ഇടപെടലാണ് പ്രദേശവാസികളുടെ ആവശ്യം.
പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പൊന്മുടി, കല്ലാറുകുട്ടി, ചെങ്കുളം അണക്കെട്ടുകളുടെയും നേര്യമംഗലം, പന്നിയാർ, ചെങ്കുളം ജലവൈദ്യുത നിലയങ്ങളുടെയും നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വെടിമരുന്ന് സാമഗ്രികൾ സൂക്ഷിക്കുന്നതിന് വേണ്ടി പാറ തുരന്ന് നിർമ്മിച്ചതാണ് തോട്ടാപ്പുര. കല്ലാർകുട്ടി വെള്ളത്തൂവൽ റോഡ് കടന്നു പോകുന്നത് ഈ തോട്ടാപ്പുരയുടെ മുകളിലൂടെയാണ്. തുടക്കത്തിൽ നിന്ന് ഉള്ളിലേക്ക് 400 മീറ്ററോളം ദൂരത്തെ പാറയാണ് തുരങ്കത്തിന് വേണ്ടി നീക്കം ചെയ്തത്. ഇതിനുള്ളിൽ 600, 200 ചതുരശ്ര അടി വിസ്തീർണമുള്ള രണ്ട് മുറികളുണ്ട്. ഇവിടെയാണ് വെടിക്കോപ്പുകൾ സൂക്ഷിച്ചിരുന്നതെന്ന് പഴമക്കാർ പറയുന്നു. വിനോദസഞ്ചാര മേഖലയ്ക്ക് ഉണർവ് പകരാൻ കല്ലാർകുട്ടിക്ക് സമീപത്തെ ഈ തോട്ടാപ്പുര പുരാവസ്തു വിനോദസഞ്ചാര വകുപ്പുകൾക്ക് വിട്ടു നൽകാൻ വൈദ്യുത വകുപ്പ് നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ശക്തമായിട്ടുള്ളത്.
എത്ര കാലം ഏതെല്ലാം രീതിയിൽ അധികാരികളുടെ അടുത്ത് ഇത് ആവശ്യപ്പെട്ടു. ഞാൻ തന്നെ തിരുവനന്തപുരത്ത് പോയി മൂന്നാല് പ്രാവശ്യം മന്ത്രിമാരെ നേരിട്ട് കണ്ടു, ഉദ്യോഗസ്ഥന്മാരെ നേരിട്ട് കണ്ടു. യാതൊരു അനക്കവും ഈ കാര്യത്തിലില്ല. അതുകൊണ്ട് ഈ മേഖലയിലെ, നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും ഭംഗിയുള്ള ഒരു സംഭവമാണ് തോട്ടാപ്പുര തുരങ്കം. അനവധി വാർത്തകൾ അതിനെക്കുറിച്ച് ചെയ്തതാണ്. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ അത് കണ്ടതുമാണ്. പക്ഷേ ഇപ്പോഴും കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ. അതുകൊണ്ട് അടിയന്തരമായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രദേശത്തെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി ടൂറിസം മേഖലയിൽ ശക്തമായ ഇടപെടൽ ഗവൺമെൻറ് നടത്തിയേ പറ്റുള്ളൂ.
6.5 പതിറ്റാണ്ട് മുമ്പ് അണക്കെട്ടുകളുടെയും ജലവൈദ്യുത നിലയങ്ങളുടെയും നിർമ്മാണ ജോലികൾ പൂർത്തിയായതോടെ വൈദ്യുത വകുപ്പിന് കീഴിൽ തുരങ്കം ഉപയോഗശൂന്യമായി മാറുകയായിരുന്നു. ജില്ലയിൽ വിനോദസഞ്ചാര മേഖല ഉണർന്നതോടെ തോട്ടാപ്പുര സഞ്ചാരികൾക്ക് തുറന്നു കൊടുക്കാൻ നടപടി ആവശ്യപ്പെട്ട് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും മുമ്പ് രംഗത്തെത്തിയിരുന്നു. ഇതിനിടെയാണ് തോട്ടാപ്പുര പുരാവസ്തു വിനോദസഞ്ചാര വകുപ്പിന് വിട്ടു നൽകി ടൂറിസം സാധ്യത പ്രയോജനപ്പെടുത്താൻ നടപടി വേണമെന്ന ആവശ്യം പ്രദേശവാസികൾ മുമ്പോട്ട് വയ്ക്കുന്നത്. News bureau, Adimali.